ഏറ്റവും സ്നേഹമുള്ളവരെ, പഴയ നിയമത്തിലെ ഒരു ചെറിയ പ്രവാചകനാണ് ഹബക്കുക്ക്. ആ പ്രവാചകൻ മൂന്ന് അധ്യായങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഒന്നും രണ്ടും അധ്യായങ്ങളിൽ നമ്മൾ പ്രധാനമായി കാണുന്നത് ഈ പ്രവാചകൻ ദൈവവുമായി നടത്തുന്ന ഒരു സംഭാഷണമാണ്, ദൈവത്തെ ചോദ്യം ചെയ്യലാണ്. ഇതിനെല്ലാം തക്കതായ ഹൃദയസ്പർശിയായ ഒരു മറുപടി ദൈവം യാഹ്വേ നൽകുകയാണ്. ഹബക്കുക്ക് എന്ന പദം തന്നെ ഒരു ഹീബ്രു പദമാണ്, ഹീബ്രു പേരാണ്. ഇതിൻ്റെ അർത്ഥം ആലിംഗനം ചെയ്യുക, ടു ക്ലിങ് ടു, ഒട്ടിച്ചേർന്ന് നിൽക്കുക. ഈ പ്രവാചകൻ വളരെ ശക്തമായ മനോഹരമായ ഭാഷയിലാണ് ഈ ഹീബ്രു കവിത, ഈ ഹീബ്രു പ്രവചനം എഴുതിയിരിക്കുന്നത്. മറ്റ് പ്രവാചക ഗ്രന്ഥങ്ങളിൽ നിന്നും വ്യത്യസ്തമാണിത്. ഈ മൂന്നാമത്തെ അധ്യായത്തിൽ ഹബക്കുക്കിന്റെ പ്രാർത്ഥനയാണ് കേൾക്കുക കാണുക. ഒന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങളാണുള്ളത്. പ്രവാചകന്റെ പ്രാർത്ഥന. ഹബക്കുക്ക് പ്രവാചകൻ വിലാപരാഗത്തിൽ രചിച്ച പ്രാർത്ഥനാഗീതം. കർത്താവെ, അങ്ങയെപ്പറ്റി അങ്ങയുടെ പ്രവൃത്തിയെപ്പറ്റിയും കേട്ട് ഞാൻ ഭയന്നു. ഞങ്ങളുടെ നാളുകളിൽ അങ്ങയുടെ പ്രവൃത്തി പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ നാളുകളിൽ അങ്ങയുടെ പ്രവൃത്തി ആവർത്തിക്കണമേ. ഞങ്ങളുടെ നാളുകളിൽ അത് വെളിപ്പെടുത്തണമേ. ക്രുദ്ധനാകുമ്പോൾ അങ്ങയുടെ കരുണയെ അനുസ്മരിക്കണമേ. ദൈവം തേമാനിൽ നിന്ന്, പരിശുദ്ധൻ പരാൻ പർവ്വതത്തിൽ നിന്ന് വന്നു. അവിടുത്തെ മഹത്വം ആകാശങ്ങളെ മൂടി, അവിടുത്തെ സ്തുതികളാൽ ഭൂമി നിറഞ്ഞു. അവിടുത്തെ ശോഭ പ്രകാശം പോലെ പരക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ നിന്ന് രശ്മികൾ വീശുന്നു. അവിടെ തൻ്റെ ശക്തി മറച്ചു വച്ചിരിക്കുന്നു.
പകർച്ചവ്യാധി അവിടത്തെ മുൻപേ നീങ്ങുന്നു, മഹാമാരി അവിടത്തെ തൊട്ടു പിന്നിലുണ്ട്. അവിടുന്ന് എഴുന്നേറ്റ് ഭൂമിയെ അളന്നു, അവിടുന്ന് ജനതകളെ നോക്കി വിറപ്പിക്കുന്നു. അപ്പോൾ നിത്യപർവ്വതങ്ങൾ ചിതറിപ്പോയി, ശാശ്വത ഗിരികൾ മുങ്ങിപ്പോയി. അവിടുത്തെ മാർഗങ്ങൾ പണ്ടത്തെ പോലെ തന്നെ. കുശാൻ കൂടാരങ്ങൾ ദുരിതത്തിലാഴുന്നത് ഞാൻ കണ്ടു. മിദിയാൻ ദേശത്തിന്റെ തിരശ്ശീലകൾ വിറയ്ക്കുന്നു. കർത്താവേ, നദികൾക്കെതിരെയാണോ അവിടുത്തെ ക്രോധം? അങ്ങ് കുതിരപ്പുറത്തും വിജയരഥങ്ങളിലും സവാരി ചെയ്തപ്പോൾ അങ്ങയുടെ കോപം നദികൾക്കെതിരായും അങ്ങയുടെ രോഷം സമുദ്രത്തിനു നേരെയും ആയിരുന്നുവോ? അങ്ങ് വില്ല് പുറത്തെടുത്ത് ഞാണിൽ അമ്പ് തൊടുത്ത് നദികളാൽ അങ്ങ് ഭൂമിയെ പിളർക്കുന്നു. പർവ്വതങ്ങൾ അങ്ങയെ കണ്ടു വിറച്ച് മഹാപ്രവാഹങ്ങൾ എല്ലാം ഒഴുകിക്കളഞ്ഞു. ആഴി ഗർജിച്ചു, ഉയരത്തിലേക്ക് അതിൻ്റെ കൈകൾ ഉയർത്തി. അങ്ങയുടെ ചീറിപ്പായുന്ന അസ്ത്രങ്ങളുടെ പ്രകാശത്തിലും അങ്ങയുടെ തിളങ്ങുന്ന കുന്തത്തിന്റെ മിന്നലിലും സൂര്യനും ചന്ദ്രനും തങ്ങളുടെ സ്ഥാനത്ത് നിശ്ചലമായി. അങ്ങ് ക്രോധത്തോടെ ഭൂമിയെ ചവിട്ടി, കോപത്തോടെ ജനതകളെ മെതിച്ചു. അങ്ങയുടെ ജനത്തിന്റെ, അങ്ങയുടെ അഭിഷിക്തന്റെ രക്ഷയ്ക്ക് വേണ്ടി അങ്ങ് മുന്നേറി. അങ്ങ് ദുഷ്ടന്റെ ഭവനം തകർത്തു, അതിൻ്റെ അടിത്തറ വരെ അനാവൃതമാക്കി. അഗതിയെ ഒളിവിൽ വിഴുങ്ങാമെന്ന വ്യാമോഹത്തോടെ നിന്നെ ചിതറിക്കാൻ ചുഴലിക്കാറ്റുപോലെ വന്ന അവന്റെ യോദ്ധാക്കളുടെ തല അങ്ങ് കുന്തം കൊണ്ട് പിളർന്നു. സമുദ്രത്തെ അതിൻ്റെ ഇളകി മറിയുന്ന തിരമാലകളെ അശ്വരൂഢമനായി അങ്ങ് ചവിട്ടി മെതിച്ചു. ഞാൻ കേട്ടു, എൻ്റെ ശരീരം വിറയ്ക്കുന്നു. മുഴക്കം കേട്ട് എൻ്റെ അധരങ്ങൾ ഭയന്നു വിറയ്ക്കുന്നു. എൻ്റെ അസ്ഥികൾ ഉരുകി, എൻ്റെ കാലുകൾ പതറി. ഞങ്ങളെ ആക്രമിക്കാൻ വരുന്ന ജനതകളുടെ കഷ്ടകാലം ഞാൻ നിശബ്ദനായി കാത്തിരിക്കും. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി. ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. ഗായക സംഘ നേതാവിന് തന്ത്രിനാദത്തോടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. എന്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എന്റെ ബലം. ദൈവമേ, പ്രശ്നങ്ങളുടെ നടുവിലും ഹബക്കുക്ക് പ്രവാചകൻ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാനും അങ്ങയോട് സംസാരിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ വചനം വായിക്കാനും പഠിക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. എന്റെ പേര് Sunny Pulparambil C M I. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ദൈവമേ.